നമ്മൾ ഇങ്ങനെ എത്ര കാലം കൂടിയിരിക്കും എന്നറിയില്ല. കാരണം പുതിയ തലമുറയിലെ മക്കൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, ഇഷ്ടപ്പെടാത്തത് കുടുംബം എന്ന ആശയത്തെയാണ്. Malayalam ത്തിൽ ഈയിടത്തൊരു സിനിമ ഇറങ്ങി. ആ സിനിമ വൻ വിജയമായി. വിജയിച്ചു കഴിഞ്ഞപ്പം സിനിമയുടെ സംവിധായകനോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന്. ആ പത്രക്കാരൻ പറഞ്ഞു, എൻ്റെ സിനിമ കണ്ട് ഒരു പത്ത് കുടുംബമെങ്കിലും ഡൈവോഴ്സ് ആയാൽ എൻ്റെ സിനിമ വിജയിച്ചു എന്ന്. അപ്പൊ എന്തിനാ ഈ സിനിമ ഇറക്കിയത്? കുടുംബം കലക്കാൻ, കുടുംബം തകർക്കാൻ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, സിനിമയും റീൽസും ഷോർട്സും ഒക്കെ കുടുംബം തകർക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊണ്ടിക്കോടൻ കുടുംബം ഈ ഓഡിറ്റോറിയത്തിനകത്ത് ഇങ്ങനെ ചേർന്നിരിക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു കുടുംബം എന്നത് ഒരു വളരെ ഭീകരമായ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്ഥലമാണ് എന്ന് നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾ മനസ്സിലാക്കി വെച്ച ഒരു കാലഘട്ടത്തിൽ കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് എന്ന് ഞാനും നിങ്ങളുമൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. പറഞ്ഞാൽ പോരാ, ഈ മൈക്കിന്റെ മുന്നിൽ നിന്ന് വലിയ വാക്കിൽ പ്രസംഗിച്ചാൽ പോരാ. കുടുംബം ഏറ്റവും മനോഹരമായ ഇടമാണ് എന്ന് ഞാനും നിങ്ങളും കാണിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. അത് കാണിച്ചു കൊടുക്കണമെങ്കിൽ കുടുംബം എന്നാൽ എന്ത് എന്ന് നമ്മൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഞാൻ അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ശരിക്കും എന്താണ് ഈ കുടുംബം? നമ്മൾ കുടുംബം, കുടുംബ സംഗമം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാണ് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക, ആ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെല്ലുക. ഏതോ ഒരു വാപ്പ നെഞ്ചിൽ കിടത്തി വളർത്തിയ ഏറ്റവും സ്നേഹം കൊടുത്ത ഒരു പെണ്ണിനെ ഒരു ചെക്കൻ പെണ്ണ് കാണാൻ ചെല്ലും ഒരു പത്തിരുപത്തിനാല് വയസ്സാവുമ്പോ. എന്നിട്ട് ആ പെണ്ണിനെ ഇങ്ങനെ കണ്ടിട്ട് ആ ചെക്കൻ പറയും, എനിക്കിഷ്ടായി ഇഷ്ടായി. അവിടുന്ന് ആ പെണ്ണും ആ ചെറുക്കനും കൂടി ഒരു ജീവിതം തുടങ്ങും. ബാപ്പ ഇഷ്ടമില്ലാതിരുന്നിട്ടും മോളെ അങ്ങോട്ട് കൊടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല ബാപ്പക്ക്. പക്ഷെ റസൂലും അള്ളയും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം തൻ്റെ മകളെ കൈ കൊടുത്തിട്ട് ഒരു ചെക്കൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അതിന്റെ പേരാ നിക്കാഹ്. ആ ഏൽപ്പിച്ചു കൊടുത്ത പെണ്ണിനെ എല്ലാരും കൂടി ചെന്ന് കൂട്ടിക്കൊണ്ടുവരും. എങ്ങോട്ടാ? ഭർത്താവിന്റെ വീട്ടിക്ക്. എന്നിട്ട് ഭർത്താവിന്റെ ഉമ്മ കണ്ട് കൊടുക്കും. എന്നിട്ടോ അവിടെ മുതല് ഉമ്മാന്റെ കുത്ത്, നാത്തൂമാരെ കുത്ത്. എന്നിട്ട് ആ പെണ്ണിങ്ങനെ അസ്വസ്ഥമായി, പ്രശ്നമായി. ഉമ്മ അമ്മായിമ്മന്റെ പോര്, നാത്തൂന്റെ പോര്, നാത്തൂമാരെ കിടക്കൊന്ന് വരും. എന്നിട്ടൊരു പുകട്ടാണ് പോവും അല്ലേ? എന്നിട്ട് അവിടെ ആകെ അസ്വസ്ഥത. അതിനിടയിൽ കുറെ കുട്ടികള്, കുട്ടികളെ നോക്കാൻ കഴിയില്ല, പെണ്ണാകെ അസ്വസ്ഥം, എല്ലാ ദേഷ്യവും മക്കളിൽ തീർക്കുന്നു. എന്നിട്ടോ മക്കളും എരപ്പായി. നേരത്തെ പറഞ്ഞല്ലോ, ഹാൻസും കള്ളും കഞ്ചാവും പ്രേമവും, മക്കളൊക്കെ എരപ്പാവാണ്. കാരണം എന്താ? വീട്ടിനകത്ത് സ്വസ്ഥതയില്ലാത്ത ഒരു പെണ്ണ് മക്കളെ പോറ്റിയാൽ ആ മക്കൾ ഒരിക്കലും നന്നാവില്ല.
മക്കളെ പോറ്റാൻ ഒരു പെണ്ണിന് വേണ്ടത് എന്താ? സ്വസ്ഥതയാണ്, സമാധാനാണ്, സന്തോഷാണ്. അപ്പൊ ഈ പെണ്ണിന് ഇത് കിട്ടാത്തിടത്തോളം കാലം ഒരു മക്കളും പോറ്റിയാൻ നന്നാവില്ല. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മളോ പെണ്ണിനൊരു സമാധാനം കൊടുക്കൂല. ആര്? ചെക്കൻ്റെ അമ്മ, ചെക്കൻ്റെ പെങ്ങന്മാർ കൊടുക്കുവോ? നിങ്ങൾ പറ. എന്നിട്ട് ആ വീട്ടിനകത്ത് ആകെ പ്രശ്നം. അവിടെ വളരുന്ന കുട്ടികളാണ് ഈ കഞ്ചാവ് തേടി പോകുന്നത്, അവിടെയാണ് പ്രേമമുണ്ടാവുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് വിവാഹം എന്നത്, കുടുംബം എന്നത് എന്താണ് എന്നും എന്തിനാണ് എന്നും തൊണ്ടിക്കോടൻ കുടുംബക്കാർ അറിഞ്ഞിരിക്കേണ്ടത്. ഞാൻ എന്താ പറഞ്ഞേ? ഇവിടെ നിന്ന് ഒരു മികച്ച ഇടമാണ്, സുന്ദരമായ സ്ഥലമാണ് കുടുംബം എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. ആർക്ക്? നമ്മളെ മക്കൾക്ക്. അതിനെന്താ ഒരു വഴി? ഒറ്റ വഴിയേ ഉള്ളൂ. കുടുംബം എന്നത് ഒരാണ് ഒരു പെണ്ണിനെ കെട്ടുക, എന്നിട്ട് പൊരേ കൊണ്ടുപോയി കണ്ട് പറഞ്ഞാണ്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഇതൊന്നുമല്ല കുടുംബം. ഇങ്ങനൊരു കുടുംബം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നില്ല. ഇങ്ങനൊരു കുടുംബം ഇസ്ലാം വിഭാവനം ചെയ്തില്ല. അപ്പൊ നമ്മളെ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്താ ശരിക്കും ഈ കുടുംബം? ഇനി ഞാൻ പറയണത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഞാൻ ചുരുക്കിയേ പറയുള്ളൂ, ശ്രദ്ധിക്കണം. മൂന്ന് കാര്യം. മനുഷ്യൻ എന്ന ജീവിക്ക് എന്താണ് വേണ്ടത് എന്ന് ഒരു ചോദ്യമുണ്ട്. മനുഷ്യനുണ്ടായ കാലം മുതൽ മനുഷ്യന്റെ തത്വചിന്തകർ മനുഷ്യനോട് ചോദിച്ച ചോദ്യം, എന്താ നിങ്ങൾക്ക് വേണ്ടത്? മനുഷ്യനെന്താ വേണ്ടത്? ഒരു പോത്തിനോട് ചോദിച്ചു നോക്ക്, പോത്തിനെന്താ വേണ്ടതെന്ന്. ഒന്നും വേണ്ട, അതിന് വിശക്കുമ്പോ പുല്ല് കിട്ടിയാൽ മതി, ദാഹിക്കുമ്പോ വെള്ളം കിട്ടിയാൽ മതി. നോക്ക്, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇണയെ കിട്ടണം, അത് പെർമനന്റ് ആയിട്ടൊന്നും വേണ്ട. അങ്ങനെ പോവും. കുറെ ചാണകമിട്ട് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് എവിടെയെങ്കിലുമൊക്കെ വിശ്രമിച്ച് തിന്നാൻ കിട്ടി ഒരു പോത്തിങ്ങനെ പോവും. ഒരു പട്ടിക്കെന്താ വേണ്ടത്? ഒരു പൂച്ചക്കെന്താ വേണ്ടത്? ഒരു കോഴിക്കെന്താ വേണ്ടത്? ഉത്തരണ്ട്. മനുഷ്യനെന്താ വേണ്ടത്? ഭക്ഷണാണോ? വസ്ത്രമാണോ? അധികാരമാണോ? പണമാണോ? വലിയ വീടാണോ? മികച്ച വണ്ടിയാണോ? മനുഷ്യനെന്താ വേണ്ടത്? മനുഷ്യനോട് ചോദിച്ച ചോദ്യമാണിത്. ആ ചോദ്യത്തിന്റെ ഉത്തരം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇന്ന് കിട്ടണം. എന്താ മനുഷ്യന് വേണ്ടത്? മൂന്നെണ്ണം. മനുഷ്യന് വേണ്ട സാധനം മൂന്നെണ്ണം. ഈ മൂന്നെണ്ണം കിട്ടിയിരിക്കണം, ഇല്ലെങ്കിലോ അവൻ അസ്വസ്ഥനാകും. ഏതാണ് ആ മൂന്നെണ്ണം? ഈ മൂന്ന് സാധനത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത അറിയോ? ഇത് സഞ്ചിയിൽ വാങ്ങാൻ കഴിയൂല, സൂപ്പർ മാർക്കറ്റ് കിട്ടൂല, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ഈ മൂന്നെണ്ണം കഴിയില്ല. ലോകം എത്ര വളർന്നാലും എന്തൊക്കെ സംവിധാനങ്ങൾ വന്നാലും പുരോഗതിയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയാലും ഞാൻ പറയണ ഈ മൂന്നെണ്ണം കിട്ടൂല, അങ്ങക്ക് വാങ്ങാൻ കിട്ടൂല. ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾ ചെന്ന് നോക്ക്, കിട്ടൂല. ഒരു സഞ്ചിയിൽ വാങ്ങാൻ കഴിയൂല, ഒരു കവറിൽ കിട്ടൂല. അതെന്താ ഈ മൂന്നെണ്ണം? ഒന്ന്, മനസ്സമാധാനം. കിട്ടുവോ സഞ്ചിയിൽ? സംതൃപ്തി കിട്ടുവോ? സന്തോഷം. അപ്പൊ മനുഷ്യനെന്താ വേണ്ടത്? മൂന്നെണ്ണം.
മനസമാധാനം, സംതൃപ്തി, സന്തോഷം എവിടെ കിട്ടും? എവിടെ കിട്ടും? കിട്ടൂല. ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുമോ? ഇല്ല, കിട്ടൂല. മനുഷ്യനിങ്ങനെ ഓട്ടമോട്ടാണ് ഈ സാധനം കിട്ടാൻ. നമ്മുടെ കുട്ടികളോട് ചോദിച്ചു നോക്ക്, എന്തിനാ മോനെ ഈ ആൻസ് ഇങ്ങനെ വായിൽ വെക്കണത്? എന്തിനാ ഈ കള്ള് ഇങ്ങനെ കുടിക്കണത്? സമാധാനത്തിന് അല്ലേ? കിട്ടുവോ? അത് ഉപയോഗിക്കുമ്പം കുറച്ച് നേരം ഉണ്ടാവും. പിന്നെ കള്ളുടിച്ചാ ബോധം പോകും. ബോധം പോയാൽ പിന്നെ ഒന്നുമില്ലല്ലോ. ബോധം വരുമ്പോഴോ പിന്നെ സമാധാനം പോകും, വീണ്ടും കള്ളുടിക്കും, അവസാനം കരള് പോയി ആള് മരിക്കും. ഇതെല്ലാം സംഭവിക്കുക. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? മൂന്ന് കാര്യങ്ങൾ: സംതൃപ്തി, സമാധാനം, സന്തോഷം. എന്റെ പ്രിയപ്പെട്ട തൊണ്ടിക്കോടൻ കുടുംബക്കാർ, നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കുട്ടികൾ, ചെറുപ്പക്കാർ, വയസ്സായവർ ഒക്കെ മനസ്സിലാക്കി വെക്കണം ഈ മൂന്നെണ്ണം. ഇനി ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. കുടുംബം എന്നാൽ എന്ത്? ഒരാണും ഒരു പെണ്ണും. ഇത് മൂന്നും കിട്ടാൻ വേണ്ടി, സമാധാനവും സംതൃപ്തിയും സന്തോഷവും കിട്ടാൻ വേണ്ടി ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ചേരുന്നതിന്റെ പേരാണ് കുടുംബം. ആ ആ നമ്മളിപ്പോ കേൾക്കുക അല്ലേ? ഇത് മൂന്നും കിട്ടാൻ വേണ്ടി ഒരാണും പെണ്ണും ഒരുമിച്ച് ചേരുന്നതാണ് കുടുംബം. അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ വിചാരിക്കും കല്യാണം കഴിഞ്ഞ് അന്ന് പോയ സാധനത്തിന്റെ പേരാപ്പത് മൂന്നെണ്ണം അല്ലേ? കല്യാണം കഴിയണ വരെ സമാധാനം ഉണ്ട്, ഇനി സംതൃപ്തി ഉണ്ട്, ഇനി നല്ല സന്തോഷം, ഇനി പാപ്പയെ പോറ്റിനി. അത് കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയാണ് അമ്മായിമ്മന്റെ കുത്ത്, നാത്തുമാരെ പോര്, അങ്ങോട്ടും ഇങ്ങോട്ടും വാശി, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ്. എവിടെയാ കൂട്ടുകാരെ നമ്മൾ സ്വർഗത്ത് പോവുക? എവിടെയാ പോവുക? കുറേ നിസ്കരിച്ചാ സ്വർഗത്ത് പോകുമെന്ന് വിചാരിച്ചു വെച്ച പാപന്മാരുണ്ട് ഇതില്. കുറേ നോമ്പ് വെച്ചാ സ്വർഗത്ത് പോകുന്ന വിചാരിച്ച ചെമ്മാരുണ്ട്. പോവൂല, പോവൂല. നിസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, ഉംറ കൊണ്ട് സ്വർഗത്ത് പോവൂല. നിങ്ങൾ വെറുതെ വിചാരിക്കുക, ആ സാധനമൊക്കെ അവിടെ കിടക്കും. മനുഷ്യൻ മനുഷ്യനോട് ചെയ്തത് മുഴുവൻ പൊരുത്തപ്പെടാതെ ഒരുത്തനും സ്വർഗത്ത് പോവില്ല. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. അമ്മായിമ്മ അമ്മായിമ്മ രാവിലെ എഴുന്നേൽക്കും, മൂന്ന് മണിക്ക് പുലർച്ചെ അമ്മായിമ്മ എണീക്കും, നിസ്കാരക്കുപ്പായ എടുത്തിടും, ഒന്നു എടുത്ത് നിസ്കാരക്കുപ്പായ എടുത്തിടും. എന്നിട്ടോ തഹജ്ജുദ് തുടങ്ങും. മൂന്ന് മണിക്ക് തുടങ്ങിയ തഹജ്ജുദ് നിസ്കാരം നിന്ന് നിസ്കരിച്ചിട്ട് ഒരു നാല് നാലര വരെ തഹജ്ജുദ്. അത് കഴിഞ്ഞാ ഖുർആൻ ഓതും. അപ്പൊ സുബൈന്റെ ബാങ്ക് കൊടുക്കും. ബാങ്ക് കേട്ടാൽ ഉമ്മ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ട് റക്കായത്ത് സുബൈ നിസ്കരിക്കും. അതും കഴിഞ്ഞ് നേരം പുലരുവോളം ആ നിസ്കാര കുപ്പായത്തിൽ നിസ്കാരപ്പടത്തിലിരുന്ന് നിസ്കരിക്കും, പിന്നെ ഖുർആൻ ഓതും. എത്ര നേരായില്ലേ? മൂന്നണിക്ക് എണീറ്റ ഉമ്മ നിസ്കാരപ്പടത്തുനിന്ന് എഴുന്നേൽക്ക് ഏഴു മണിക്കാ. നാല് മണിക്കൂർ ഈ ഉമ്മ നിസ്കരിക്കാണ്, ഈ ഉമ്മ ഖുർആൻ ഓതാണ്. എന്നിട്ടോ ഏഴ് മണിയാകുമ്പോ നിസ്കാരപ്പടാണ് മടക്കി മടക്കും, നേരെ അടുക്കളേക്കാണ് ചെല്ലും. അവിടെ ആരാ ഉള്ളത്? മരുമകളുണ്ട്, വേറെ ഏതോ വീട്ടിൽ നിന്ന് കയറി വന്നൊരു പെണ്ണ്. പിന്നെന്താ പണി? ഏഴ് മണി മുതൽ വൈകുന്നേരം വരെ എതിരിട്ട് കുത്തുക.
എങ്ങനെയുണ്ട്? നാല് മണിക്കൂർ നിസ്കരിച്ച് നോമ്പ് ഖുർആൻ ഓതി, ബാക്കിയൊക്കെ ഈ മരുമകളോട്ട് കുത്തുക. എന്നിട്ട് ഈ മരുമകൾ കണ്ണീരുമൊളിപ്പിച്ച ആ വീട്ടിനകത്ത് കഴിയുക, മനസ്സിങ്ങനെ വിഷമിക്കുക. ഈ വിഷമവും സങ്കടമൊക്കെ കൊണ്ട് ഈ പെണ്ണിങ്ങനെ പൊട്ടിക്കരയുക. എന്നിട്ട് ആ പെണ്ണിന്റെ സമാധാനം മുഴുവൻ തകർക്കുക. നിങ്ങൾ പറ, നാളെ പരലോകത്തെത്തുമ്പോ ഈ ഉമ്മാന്റെ നിസ്കാരം, ഈ ഉമ്മാന്റെ ഖുർആൻ എവിടെ നിൽക്കും? ഈ പെണ്ണിന്റെ കണ്ണീര് എവിടെ നിൽക്കും? നിങ്ങൾ പറ. നമ്മൾ ഇതിനെക്കുറിച്ച് വല്ല ബോധവാന്മാരുമാണോ? എവിടെ നിൽക്കും? മരുമക്കൾ ചിന്തിക്കണം. അമ്മായി അമ്മയെ പൊന്നുപോലെ നോക്കേണ്ടത് മരുമക്കളാണ്. മരുമക്കളെ പൊന്നുപോലെ നോക്കേണ്ടത് അമ്മായി അമ്മയാണ്. നാത്തൂന്മാര് ശ്രദ്ധിക്കണം. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഒരു വാക്ക് കൊണ്ട് ഒരു ബന്ധം മുറിഞ്ഞു പോയാൽ എത്ര നിസ്കരിച്ചാലും അവിടെ തന്നെ കിടക്കൂല, കിടക്കൂല. ആ പെണ്ണിന്റെ നിസ്കാരം മുഴുവൻ അവൾ ഉപദ്രവിച്ചവന് കിട്ടും. ഇത് ഞാൻ പറഞ്ഞതല്ലല്ലോ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കല്ലേ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ചില ആൾക്കാർക്കുള്ള വിചാരത, ഞാൻ എത്രയാ ഖുർആൻ ഓതുന്നത്, ഞാൻ എത്രയാ നിസ്കരിക്കണേ, നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ സ്വഭാവം കൊണ്ട് ഏതെങ്കിലും ഒരാൾ വിഷമിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഈ കൂട്ടത്തിലിരിക്കുന്ന തൊണ്ടിക്കോടന്മാർ ചിന്തിക്കണം. ഏട്ടനും അനിയനും ചിന്തിക്കണം. അനിയൻ്റെത് വല്ലതും നമ്മുടെ കയ്യിലുണ്ടോ? ഏട്ടൻ്റെത് വല്ലതും പിടിച്ചിറക്കിയിട്ടുണ്ടോ? കണ്ടാൽ മിണ്ടാതെ പോകുന്നവരുണ്ടോ? എവിടെയാ സ്വർഗം? പള്ളി കമ്മിറ്റിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും പള്ളി കമ്മിറ്റിന്റെ മെമ്പറും വലിയ നേതാവും ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പരലോകത്ത് ഇതൊന്നുമില്ല. ഈ ഐഡന്റിറ്റി കാർഡ് അവിടെ ഇല്ല. അവിടെ എന്താ ചോദിക്കുക? മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? തൊണ്ടിക്കോടന്മാർ ചിന്തിച്ചു നോക്ക്. ഒരു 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 ഇത്തിരി ഭൂമിക്ക് വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ എത്ര പേരുണ്ട്? അതിർത്തി തർക്കങ്ങളുള്ളവർ എത്ര പേരുണ്ട്? പാപ്പാന്റെയും ഉമ്മാന്റെയും സ്വത്ത് ഓരി വെച്ചപ്പോ വേണ്ട പോലെ കിട്ടിയില്ല എന്ന് പരിഭവം പറഞ്ഞിട്ട് ആ കുടുംബവുമായി തെറ്റി നിൽക്കുന്നവർ എത്ര പേരുണ്ട്? പക്ഷെ നിസ്കരിക്കാൻ മുമ്പിലുണ്ടാവൂലേ? കുടുംബ ബന്ധം തകർത്തവർ ആരുണ്ടിവിടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചൊരു ചോദ്യമുണ്ട്. റസൂൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന കൂട്ടത്തിൽ സ്വാഭികളുണ്ട്. റസൂൽ ചോദിക്കുക, കുടുംബബന്ധം തകർത്തവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോവാം, അവരെന്റെ സദസ്സിൽ ഇരിക്കണ്ട. ഒരു മനുഷ്യനെ എഴുന്നേറ്റാണ് പോയി, എഴുന്നേറ്റങ്ങ് പോയി. എഴുന്നേറ്റ് പോയിട്ട് അയാൾ കുറെ നേരം കഴിഞ്ഞപ്പോ തിരിച്ചു വന്ന് റസൂലിനോട് ചോദിച്ചു, കേറട്ടെ? റസൂൽ ചോദിച്ചു, നീ എവിടേക്കാ പോയത്? കുടുംബം തകർത്തവൻ ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനും എൻ്റെ അമ്മായിയും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ട്, മുണ്ടൂല. റസൂൽ ഇത് പറഞ്ഞപ്പോ ഞാൻ നേരെ പോയത് അമ്മായിൻ്റെ അടുത്തേക്കാ. അമ്മായിനോട് ചെന്നിട്ട് സോറി പറഞ്ഞ് ക്ഷമ പറഞ്ഞ് അമ്മായിനെ ഞാനും അമ്മായിയും തമ്മിലുള്ള ബന്ധം വീണ്ടും പുതുക്കി ഞാൻ തിരിച്ചു വന്നതാ റസൂലെ എന്ന് പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവ ഇങ്ങനത്തെ ആൾക്കാരാണ് സ്വർഗത്ത് പോവാൻ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മളോ നമ്മളിതൊന്നും പ്രശ്നമല്ല. നമ്മൾ ചെറിയൊരു സംഭവം, ബാപ്പാന്റെ സ്വത്ത് ഓരി വെച്ചപ്പോ ഞാൻ വിചാരിച്ച എനിക്ക് കിട്ടിയില്ല, ഓനിത്തിരി കൂടിപ്പോയി, അല്ലേ? ഇതൊക്കെ പറഞ്ഞിട്ട് അടിയും പിടിയുണ്ടാക്കി ആങ്ങളിയും പെങ്ങളിയും മിണ്ടാത്തവരുണ്ട്, തൊണ്ടിക്കോടന്മാരിലുണ്ട്. ഏട്ടനും അനിയനും തമ്മിൽ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ പറയുക നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, നമ്മളൊക്കെ സ്വർഗത്തിലാണ് അല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ മൂന്നെണ്ണം മനുഷ്യന് സമാധാനം, സംതൃപ്തി, സന്തോഷം, ഇത് മൂന്നും കിട്ടാൻ ഒരാണും പെണ്ണും ഒരുമിച്ച് ചേർന്നാൽ അതിന്റെ പേര് കുടുംബം. അപ്പൊ നിങ്ങളെ കുടുംബത്തിൽ ഇത് മൂന്നും ഉണ്ടോ? ഇല്ലെങ്കിൽ കുടുംബമല്ല, അതൊരു അഡ്ജസ്റ്റ്മെന്റ് മാത്ര. ഈ നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് മുസ്ലിം കുടുംബങ്ങൾ അവരിങ്ങനെ മുന്നോട്ട് പോണത് ഒരൊറ്റ കാര്യം കൊണ്ടാ. എന്താണെന്നറിയോ? കെട്ടി മക്കളായി പെട്ടു, ഇനി ഇങ്ങനെ പോട്ടെ. കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ട് ആൾക്കാർ പറയും, മക്കൾ ആലോചിച്ചിട്ടാ സാറേ, ഇല്ലെങ്കിൽ ആരാ പറയണേ? ഭർത്താവ്. അപ്പൊ ഭാര്യനെ വിളിക്കും, ഭാര്യ പറയും മക്കളൊക്കെ ഉണ്ടായിപ്പോയി, ഓരോ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ. അപ്പൊ ഈ ഭാര്യ ഭർത്താവ് എന്താ പറയണേ? ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാന്ന്. പിന്നെ എന്തിനാ കൂട്ടരെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്? അപ്പൊ നമ്മുടെ കുടുംബം ഏറ്റവും മനോഹരമായ ഒരു ഇടമാക്കി മാറ്റണം, അത് ഉറപ്പാണ് വേണം. അതിനെന്താ വേണ്ടത്? ഞാൻ ചുരുക്കി പറയാം. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സമയം നിങ്ങൾക്ക് ഞാൻ സംസാരിച്ചാൽ പിന്നെ ബാക്കി പരിപാടികളൊക്കെ താളം തെറ്റും. ചുരുക്കി പറയാം, എന്താ വേണ്ടത് കുടുംബത്തിന്? എന്താ വേണ്ടത്? ഇനി ഞാൻ പറയുന്ന മൂന്നെണ്ണം നിങ്ങൾ ഓർത്തു വെക്കണം, ഓർത്തു വെക്കണം. കുടുംബ ബന്ധവും മറ്റു ബന്ധവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു കുടുംബം, കുടുംബ ബന്ധം, മറ്റു ബന്ധങ്ങൾ വ്യത്യാസമുണ്ട്. എല്ലാ ബന്ധങ്ങളും ഒരുപോലെ അല്ല. കുടുംബ ബന്ധത്തിന് ഒരു പ്രത്യേകതയുണ്ട്, മറക്കരുത്, ഓർത്തിരിക്കണം. മൂന്ന് ബന്ധങ്ങൾ ചേർന്നാൽ അത് കുടുംബ ബന്ധമാകും. അപ്പൊ കുടുംബ ബന്ധത്തിൽ മൂന്ന് ബന്ധങ്ങൾ ഉണ്ടാവണം. ഈ മൂന്നും ചേർന്നാൽ അത് കുടുംബമായി. ഏതാണ് ആ മൂന്ന് ബന്ധം? ഞാനിങ്ങനെ എണ്ണും, നിങ്ങളിങ്ങനെ ഓർത്തു വെക്കണേ, മറക്കരുത്. ഒന്ന് ഒന്ന് ശാരീരിക ബന്ധം, രണ്ട് മാനസിക ബന്ധം, മൂന്ന് ആത്മബന്ധം. ഒന്ന് ശാരീരിക ബന്ധം, രണ്ട് മാനസിക ബന്ധം, മൂന്ന് ആത്മബന്ധം. ഇത് മൂന്നുണ്ടോ? കുടുംബാണ്. മൂന്നില്ലേ? സെറ്റപ്പാണ്. അത് കുടുംബം എന്നറിയില്ല. അപ്പൊ നിങ്ങളും നിങ്ങളുടെ കുടുംബവും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടോ? ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധം വേണം. മക്കളും മാതാപിതാക്കളും തമ്മിൽ ശാരീരിക ബന്ധം വേണം. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ ഉദ്ദേശിച്ച ശാരീരിക ബന്ധമല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി അല്ലേ? മനസ്സിലായി. എന്താണ് ഈ ശാരീരിക ബന്ധം? പരസ്പരം തൊടണം, ഉമ്മ വെക്കണം, കെട്ടിപ്പിടിക്കണം. ആര്? കുടുംബം. എന്താ നിങ്ങള് നമ്മളെ കുടുംബത്തിൽ ഇതൊക്കെ ഉണ്ടോ? I love you എന്ന് പറഞ്ഞാ തെറിവാക്ക. കുട്ടി വീട്ടിൽ വന്ന് പറയും, അമ്മ എന്നൊരാൾ I love you പറഞ്ഞു. ആരാടി പറഞ്ഞത്? പിന്നെ അടിയാ. I love you എന്ന് പറഞ്ഞാ എനിക്ക് നിന്നെ ഇഷ്ടാണ് എന്നാ. ഇതാര് പറയേണ്ട വാക്കാ? ഉമ്മ മക്കളോട് പറയേണ്ട വാക്കാണ്. മക്കൾ ഉമ്മയോട് പറയേണ്ട വാക്കാ. നമ്മൾ പറഞ്ഞോ നമ്മൾ എപ്പോഴും ഈ കുട്ടീനോട് പറഞ്ഞു എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടം പറഞ്ഞോ? ഇല്ല. കുട്ടീനോട് ആരാ അത് പറഞ്ഞേ? സ്കൂളിന്റെ മുമ്പിൽ വായി നോക്കി നിൽക്കുന്ന ചെക്കനാ പറഞ്ഞേ, എടി എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയെന്ന്. ഉമ്മ പറഞ്ഞോ? പാപ്പ പറഞ്ഞോ? ഇല്ല. എന്നിട്ടോ കൗൺസിലിങ്ങിന് കൊണ്ടുവരും. കുട്ടി എന്താ പറയാ? എന്നെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ ഓന് മാത്രം ഇഷ്ടം. അതെന്താ? ഓനാ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മേ, ഉമ്മ പറഞ്ഞില്ല. ഉമ്മ എന്താ പറയണേ? എപ്പം കാണുമ്പോഴും ചീത്ത പറയുക, കുറ്റം പറയുക. ഈ പെൺകുട്ടി എന്താ ധരിച്ചത്? ഉമ്മക്കിന്നെ ഇഷ്ടല്ല, പാപ്പക്കും ഇഷ്ടല്ല. പാപ്പ പറഞ്ഞോ മോളെ വാ, എനിക്ക് ഭയങ്കര ഇഷ്ടാണ് പറഞ്ഞു. ഉമ്മ പറഞ്ഞോ? ഇല്ല. ബാക്കിയൊക്കെ പറഞ്ഞു അല്ലേ? എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണുമ്പോഴേക്ക് ഉമ്മ ചാടി വീണു. പിന്നെ കുറെ ചീത്ത പറഞ്ഞു. പാപ്പ വന്നു, പാപ്പന്റെ വക ചീത്ത പറഞ്ഞു. കുട്ടി എന്താ മനസ്സിലാക്കിയേ? ഈറ്റയൊക്കെ നിന്നോട് വലിയ താല്പര്യമില്ല അല്ലേ? അപ്പോഴാണ് അങ്ങാടിയിൽ കഞ്ചാവും കള്ളും മയക്കുമരുന്നുകളുമൊക്കെയായി നടക്കുന്ന ഒരു ചെറുക്കൻ സുന്ദരി പെണ്ണിനെ കണ്ടപ്പം പറഞ്ഞു, എടി I love you, എനിക്കിഷ്ടാണ് നിന്നെ. കുട്ടി പറഞ്ഞു ശരി എടുത്തോ എന്നെ, പ്രശ്നമില്ല. അല്ലേ? എവിടെ എത്തിയത്? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ഒന്നാമതായി കുടുംബത്തിൽ ശാരീരികമായ അടുപ്പം, ബന്ധം വേണം. മക്കളെ തൊടണം, ഭാര്യ ഭർത്താവിനെ തൊടണം, ഭർത്താവ് ഭാര്യയെ തൊടണം, മക്കളെ വാപ്പയുമ്മയും തൊടണം, ഉമ്മാനെ കെട്ടിപ്പിടിക്കണം, ഉമ്മ കൊടുക്കണം. ഉണ്ടോ നമ്മളെ കുടുംബത്തിൽ വലിയൊരു വീടുണ്ടാക്കി വെച്ച് എല്ലാവർക്കും ഓരോ ഫോണ്, ഓരോന്നും തോണ്ടി ഓരോ മൂലൊക്കെ പോയിരിക്കല്ലേ? നമ്മളെ പേര് കുടുംബം എന്നാ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ. എന്നിട്ടോ ആ ഗ്രൂപ്പിൽ അങ്ങനെ മെസ്സേജ് അല്ലേ? മൂത്തക്കാക്ക ഊട്ടി പോകുമ്പോ നമ്മളെങ്ങനെ അറിയാ? മെസ്സേജിന്റെ വാട്സപ്പിൽ ഞാൻ ഊട്ടിക്ക് പോവാണ്. അപ്പോളറിഞ്ഞ് ഓൻ പറഞ്ഞോ? ഇല്ല, വാട്സപ്പിലാണ്, ഫേസ്ബുക്കിലാണ് അല്ലേ? അപ്പൊ നമ്മുടെ കുടുംബം എന്താ? ഈ കുടുംബം ഇങ്ങനെ തൊടണം.